മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ വടക്കാഞ്ചേരി മങ്കരയിൽ ഇലക്ട്രിക് പോസ്റ്റ് ലോറിയിൽ കയറ്റുന്നതിനിടെ അപകടം. 2 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിദ്യ, അന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു ഇങ്ങനൊരു അപകടമുണ്ടായത്. വടക്കാഞ്ചേരി മങ്കര ഏങ്കക്കാട് സബ് സ്റ്റേഷന് സമീപമായിരുന്നു സംഭവം ഉണ്ടായത്. ഇലക്ട്രിക് പോസ്റ്റ് ലോറിയിൽ കയറ്റുന്നതിനിടെ ലോറി മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇതിനിടെ ഈ കരാർ ജീവനക്കാരായ രണ്ടുപേരും പോസ്റ്റിനടിയിൽ പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇവർക്ക് ഇരുവർക്കും പരിക്കേറ്റത്. പോസ്റ്റ് ദേഹത്ത് വീഴുകയായിരുന്നു. കരാർ ജീവനക്കാരായ മുള്ളൂർക്കര സ്വദേശി ഹസനാർ, അതുപോലെ ആറ്റൂർ സ്വദേശി ഹുസൈൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും ഉടൻ തൃശ്ശൂരിലെ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ഇരുവരും അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയ്ക്കും കാലിനുമാണ് പരിക്കേറ്റത്. ലോറി പോസ്റ്റ് ലോറിയിലേക്ക് കയറ്റുന്നതിനിടെ ലോറി പെട്ടെന്ന് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഈ സമയത്ത് ലോറിയുടെ അടിയിൽ നിന്ന് പോസ്റ്റ് താങ്ങി കൊടുക്കുന്ന സമയത്താണ് ലോറി മുന്നോട്ട് നീങ്ങിയത്. ഇതോടെ ലോറി മുന്നോട്ട് നീങ്ങിയതോടെ പോസ്റ്റ് ഇരുവരുടെയും ദേഹത്തേക്ക് വീഴുകയായിരുന്നു. എന്തായാലും പരിക്ക് സാരമുള്ളതാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇരുവരും ഇപ്പോൾ തൃശ്ശൂർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദ്യ.
ശരി അനീഷ്. തൃശൂർ വടക്കഞ്ചേരി മങ്കരയിൽ ഇലക്ട്രിക് പോസ്റ്റ് ലോറിയിൽ കയറ്റുന്നതിനിടെ അപകടം. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരും തൃശൂർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.